1 ഏക്കർ സ്ഥലം കാലി ഭൂമിയാണ്. ആധാരമുള്ള സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലം കാലി ഭൂമി. ഈ സ്ഥലത്തേക്ക് വഴിയുണ്ട്. റബ്ബർ വെട്ടി ഇറങ്ങിപ്പോയ ഭൂമിയാണ്. നല്ല മണ്ണാണ്. ഇത് എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക് പോത്താനിക്കാടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. വഴി 10 അടി വീതിയിലുള്ള വഴിയാണ്. ഈ വഴി 8 മീറ്റർ വീതിയുള്ള റോട്ടിൽ നിന്ന് നേരെ ഈ സ്ഥലത്തേക്കുള്ള വഴിയാണ്. മരം വെട്ടിയിറങ്ങി പോയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു പണിയും ചെയ്യാത്തതുകൊണ്ടാണ് കാട് കയറി കിടക്കുന്നത്. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ ആണ്. സ്ഥലം നല്ല സ്ഥലം. ഇതൊക്കെ വേറെ ആൾക്കാർക്കുടെ പറമ്പ്. അവിടെയൊക്കെ കണ്ണാരാട്ടേക്കണം. ആ സ്ഥലത്തുനിന്ന് താഴത്തേക്കുള്ള വഴിയാണ്. ഇതേ കാണുന്ന വീടിന് മുമ്പിലാണ് ടാർ റോഡ്. അത് ടാർ റോഡെന്ന് പറഞ്ഞാൽ PWD റോഡാണ്. ഇതാണ് വഴി. ഇതൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ആ തോട്ടത്തിൻ്റെ, കാലി സ്ഥലത്തിൻ്റെ അവിടെ തൊട്ടടുത്ത് വീടില്ല എന്നുള്ളൂ.